രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ നടപടികളിലേക്ക് കോൺഗ്രസിനെ നയിച്ചത് ശബ്ദ സന്ദേശങ്ങൾ. രാഹുലിൻ്റേതെന്ന നിലയിൽ പുറത്തുവന്ന ശബ്ദ സന്ദേശങ്ങളിൽ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്തതിൻ്റെയും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിൻ്റെയും ചില സൂചനകളുണ്ട്. ഇതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടാണ് പരാതിയില്ലെങ്കിലും കടുത്ത നടപടിയെടുക്കാൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റ് നൽകേണ്ടതില്ലെന്ന് കോൺഗ്രസിൽ ഏകദേശ ധാരണയായിട്ടുണ്ട്. മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, കെ സുധാകരൻ, കെ സി വേണുഗോപാൽ എന്നിവരാണ് രാഹുലിനെതിരായ കർക്കശ നിലപാടിന് പിന്നിൽ. ഗുരുതര ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തമായിരുന്നു. എന്നാൽ നടപടി സസ്പെൻഷനിൽ ഒതുങ്ങിയത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് ചിലപ്പോൾ പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഷാഫി പറമ്പിലിൻ്റെ ഇടപെടൽ കൂടിയായപ്പോൾ കെ പി സി സി നേതൃത്വവും നിലപാട് മയപ്പെടുത്തി. രാഹുലിൻ്റെ രാജിയിൽ വിട്ടുവീഴ്ചയില്ലാതെ നിലകൊണ്ട രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളെ കെ പി സി സി നേതൃത്വം ഇക്കാര്യങ്ങൾ അറിയിച്ചു. രാഹുലിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകില്ലെന്ന കെ പി സി സി ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒടുവിൽ രാജിക്കായി ഉറച്ചുനിന്ന നേതാക്കൾ മയപ്പെട്ടത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് സീറ്റ് നൽകരുതെന്ന് ഹൈക്കമാൻഡും സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷയം ദേശീയതലത്തിൽ ബി ജെ പി ഉയർത്തിക്കാട്ടുമ്പോൾ തിരഞ്ഞെടുപ്പിൽ രാഹുലിന് സീറ്റ് നൽകുന്നത് കേരളത്തോടൊപ്പം തിരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും എതിരാളികൾ പാർട്ടിക്കെതിരെ പ്രചരണായുധമാക്കുമെന്നാണ് ആശങ്ക. എം എൽ എ ആയി തുടരാമെങ്കിലും അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുമോ എന്ന കാര്യം സംശയമാണ്. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ അവധി അപേക്ഷ നൽകാനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. നിയമസഭയിലെത്തിയാലും രാഹുലിനെ കോൺഗ്രസ് എം എൽ എമാരുടെ കൂടെയല്ലാതെ പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടി വരും. മാധ്യമങ്ങളെ കാണാനും രാഹുൽ നിലവിൽ തയ്യാറല്ല.